നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ജീവിതത്തിലെ സകലവിധമായ സങ്കടങ്ങളും ദുരിതങ്ങളും മാറി നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചകൾ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന കുറേയധികം നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വിലമതിക്കാനാകാത്ത മാറ്റങ്ങളും നേട്ടങ്ങളുമാണ് ഇനിയുള്ള സമയങ്ങളിൽ ഉണ്ടാകുവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവിതത്തിൽ തികഞ്ഞ ജീവിത വിജയങ്ങളും സമ്പൽ സമൃദ്ധികളും സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ധാരാളം കാണപ്പെടുന്ന സമയങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതികളും ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ വഴി തുറക്കപ്പെടുന്നതാണ്. ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ജീവിതത്തിൽ സകലവിധമായ ദുരിതങ്ങളും അകന്ന് ജീവിത ഉയർച്ചയും സൗഭാഗ്യവും വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ഒന്നാമതായിട്ടുള്ള നക്ഷത്രം അശ്വതി നക്ഷത്രം തന്നെയാണ്. ഇവരുടെ ജീവിതത്തിലെ സകലവിധമായ പ്രതിസന്ധികളും പ്രയാസങ്ങളും നിങ്ങളുടെ ആകുലതകളെല്ലാം തന്നെ പൂർണ്ണമായും അകലുന്നൊരു സമയമാണ് കേട്ടോ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം. നവംബർ മാസം പാതിയോട് കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സങ്കടങ്ങളും ദുരിതങ്ങളും പ്രതിസന്ധികളും അകലുന്നതായിരിക്കും. അകന്ന് നിങ്ങൾക്ക് ജീവിത വിജയങ്ങളും നല്ല രീതിയിലുള്ള തൊഴിലവസരങ്ങളും ലഭിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. അശ്വതി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളൊക്കെയാണ് അവരുടെ കുടുംബങ്ങളിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ ധാരാളം ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വരുന്നതായി കാണുവാൻ കഴിയും. അപ്പോൾ ഉറപ്പായും ഇന്ന് മുതൽ നിങ്ങൾ ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട്ടിൽ അശ്വതി നക്ഷത്രക്കാരൻ അല്ലെങ്കിൽ അശ്വതി നക്ഷത്രക്കാരി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അശ്വതി നക്ഷത്രക്കാരി ആയിരിക്കണം വീട്ടിൽ വിളക്ക് കൊളുത്തി അവർ പ്രാർത്ഥന നടത്തേണ്ടത്. വലിയ തോതിലുള്ള സാമ്പത്തിക ഉയർച്ചകളും അഭിവൃദ്ധികളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുവാൻ അശ്വതി നക്ഷത്രക്കാരെ കൊണ്ട് നമുക്ക് കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും ഭാഗ്യസമ്പന്നതയുടെ കൊടുമുടിയിലേക്ക് എത്തിച്ചേരുന്നവരാണ്. ഇവർക്ക് ഒരു നിമിഷം കൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യം കടാക്ഷിക്കുമെന്നതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രധാനമായിട്ട് പറയാനുള്ളൊരു കാര്യം.
ഇവർക്ക് നിമിഷ നേരം മതി ഇവരുടെ ജീവിത സാഹചര്യങ്ങളും ജീവിത ചുറ്റുപാടുകളും മാറി മറിയുവാൻ. ഇവർക്ക് ഭയങ്കര ഐശ്വര്യങ്ങളും ഭയങ്കര സമ്പൽ സമൃദ്ധികളുമാണ് ഈ ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ ആണെങ്കിൽ ഉറപ്പാണ് നിങ്ങളുടെ വീട്ടിൽ സാമ്പത്തിക അഭിവൃദ്ധികളും ഉയർച്ചയും ഒരുപോലെ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രക്കാരാണ്. കാർത്തിക നക്ഷത്രക്കാർ ദൈവപ്രീതി വളരെയധികം ധാരാളം ലഭിക്കുന്ന സമയമാണ് നിങ്ങൾക്ക് നവംബർ മാസം. ഈ നവംബർ മാസത്തിൽ ദൈവാനുഗ്രഹത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിൽ വിഷമതകൾ പൂർണ്ണമായും അകലുന്നതായിരിക്കും. അതുപോലെ തന്നെ കടബാധ്യതയുടെ അങ്ങേയറ്റം നിൽക്കുന്നവരായിരിക്കും നിങ്ങൾ. നിങ്ങളുടെ മനസ്സിൽ ഇനി എന്ത് എന്നുള്ളൊരു ചിന്തയോടുകൂടി സഞ്ചരിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ മുമ്പിൽ മരണം പോലും മുമ്പിൽ കണ്ട് ജീവിക്കുന്ന പലരും ഉണ്ടായിരിക്കാം. നിങ്ങളുടെ എല്ലാ വിഷമതകളും നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനുമുള്ള പരിഹാരങ്ങളാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. ജീവിതത്തിൽ സമ്പത്തിന് യാതൊരുവിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ കാർത്തിക നക്ഷത്രക്കാർക്കുണ്ടാവുകയില്ല. നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായിട്ട് വന്നു ചേരുന്ന സമയമൊക്കെയാണ്. സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തുറന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി അവസരങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാകുന്നു. നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള സമ്പൽ സമൃദ്ധിയോട് കൂടിയുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ കെട്ടിപ്പടുത്തുയർത്തി ജീവിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളുണ്ട്, ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ മാസത്തിൽ കാണപ്പെടുന്നത്. എന്തായാലും ഒത്തിരി ഒത്തിരി ഉയർച്ചകൾ നിങ്ങൾക്ക് ഈശ്വര അനുഗ്രഹം കൊണ്ട് ലഭിക്കുന്ന സമയമൊക്കെയാണ്. അതുപോലെ തന്നെ അടുത്തത് ഉത്രം നക്ഷത്രമാണ്. ഈ ഉത്രം നക്ഷത്രക്കാർക്കും ഇവരെ സകല ദോഷങ്ങളും അകന്ന് ഭാഗ്യത്തിൻ്റെ നെറുകയിലേക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഈശ്വരകൃപ കൊണ്ടും ദൈവിക ചൈതന്യങ്ങളും കൊണ്ടും ഇവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധമായ പ്രശ്നത്തിനുമുള്ള പരിഹാരങ്ങളും നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചകളും വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നൊരു കാലഘട്ടത്തിൽ കൂടിയാണ് ഉത്രാടം നക്ഷത്രക്കാർ സഞ്ചരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും മാറുന്നതായിരിക്കും. രോഗത്തിൻ്റെ മാനസികമായിട്ട് രോഗങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മാനസികമായിട്ട് വളരെയധികം ദുഃഖങ്ങളും സങ്കടങ്ങളും വിഷമതകളും അനുഭവിക്കുന്നവരാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് മാറി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളുണ്ടാകുന്നതായിരിക്കും. മനസ്സിന് ധൈര്യം കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കുവാൻ കഴിയുന്ന സാഹചര്യങ്ങളും ചുറ്റുപാടും സർവേശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാർക്ക് തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാൻ കഴിയുന്ന വളരെ ഗുണകരമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ അത്തം നക്ഷത്രക്കാരും ക്ഷേ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. കാരണം നിങ്ങൾ വിളിക്കുന്ന ഓരോ പ്രാർത്ഥനയും ഈശ്വരൻ പെട്ടെന്ന് കേട്ട് നിങ്ങൾക്കതിൻ്റെ വേണ്ടുന്ന പ്രതിവിധി തരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അത്തം നക്ഷത്രക്കാർ മനമുരുകി ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഏത് കാര്യങ്ങളും നിഷ്പ്രയാസം നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഈ നക്ഷത്രക്കാർ വളരെയധികം ഈശ്വരപ്രീതി ലഭിക്കുന്ന നക്ഷത്രക്കാരാണ്. ഉറപ്പായും നിങ്ങൾ ഈശ്വരകോപം വരുന്ന രീതിയിലുള്ള പ്രവൃത്തികളൊന്നും ചെയ്യാൻ പാടില്ല. പെട്ടെന്ന് ഈശ്വരകോപം വന്നു ചേരുവാനും കാരണമാകുന്ന നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് ഈശ്വരനെ വിളിക്കുക, പ്രാർത്ഥിക്കുക. സർവേശ്വരൻ നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും വിജയവും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിരിക്കും.
അടുത്ത ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും എല്ലാം മാറി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ വന്നു ചേരുന്നതായിരിക്കും. ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള അത്ഭുതങ്ങൾ കാഴ്ചവെക്കുന്ന സമയമൊക്കെയാണ്. നിങ്ങളുടെ പ്രയാസങ്ങൾ മാറുന്നതായിരിക്കും. ജീവിതത്തിൽ കുതിച്ചുയരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്രക്കാരാണ് നിങ്ങൾ. നിങ്ങളുടെ പ്രയാസങ്ങളും ആകുലതകളും വിഷമതകളെല്ലാം മാറി സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ജീവിത സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈശ്വര കൃപാ കടാക്ഷങ്ങളോട് വന്നു ചേരുന്നതായിരിക്കും. അടുത്തത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരും തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും ജീവിത ഉയർച്ചകളും സമ്പന്നതയും കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാ കടാക്ഷങ്ങൾ കൊണ്ട് ലഭിക്കുന്ന സമയമാണ്. ഈശ്വര പ്രീതികരമായിട്ടുള്ള ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമൊക്കെയാണ്. നല്ല തൊഴിലവസരങ്ങൾ ലഭിക്കുന്ന സമയമാണ്. മക്കൾക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉയർച്ചയും ഉന്നതികളും സൗഭാഗ്യങ്ങളും നേടിക്കിട്ടുന്ന സമയമാണ്. മക്കളുടെ വിവാഹമൊക്കെ നടക്കുവാനുള്ള എല്ലാ സമ്പത്തും നിങ്ങളുടെ കരങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയമൊക്കെയാണ്. അതുപോലെ തന്നെ അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഭാഗ്യാനുഭവത്തിൻ്റെയും സമ്പന്നതയുടെയും ജീവിത ഉയർച്ചയുടെയും സമയമാണ്. നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും വന്നു ചേരുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആകുലതകളും മാറുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന വളരെ സന്തോഷപൂർവ്വമായിട്ടുള്ളൊരു സമയമാണ്. ഈശ്വര പ്രീതികരമായിട്ടുള്ള പ്രവൃത്തികളൊക്കെ നിങ്ങൾ ചെയ്യുക. ഈശ്വരൻ നിങ്ങളെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തി അതിസമ്പന്നതയ്ക്കും അത് സൗഭാഗ്യത്തിലേക്കും നിങ്ങളെ കൊണ്ടുപോകുന്നതായിരിക്കും. ജീവിത ഉയർച്ചയൊക്കെ നിങ്ങൾക്ക് വന്നു ചേർന്ന് വലിയ തോതിലുള്ള ഐശ്വര്യപ്രദമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങൾക്ക് ഈശ്വര കൃപാ കടാക്ഷങ്ങൾ കൊണ്ട് ഈ സമയം അനുഭവത്തിൽ ലഭിക്കുന്നതായിരിക്കും. അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്കും വളരെയേറെ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള ഉയർച്ചയും സമ്പൂർണ്ണ വിജയങ്ങളും കൈവരിച്ച് സമ്പൽ സമൃദ്ധമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തുയർത്തുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ട്. ധനലാഭങ്ങളും ഐശ്വര്യങ്ങളും വലിയ തോതിൽ കാണപ്പെടുന്ന സമയമൊക്കെയാണ്. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്ന് ജീവിത വിജയം നിങ്ങൾക്ക് കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പൊതുവെ ദോഷകരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാറി വലിയ തോതിലുള്ള സമ്പൽ സമൃദ്ധികളും സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാ കടാക്ഷങ്ങൾ കൊണ്ട് ഈ സമയങ്ങളിൽ ലഭിക്കുന്നതാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.